ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ മീനാക്ഷി പൂജ മുടക്കിയതിന്റെ പേരിൽ മീനാക്ഷിയും നന്ദിനിയും എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ്. സാവിത്രി പറയുന്നുണ്ട്, ഇവളാണെങ്കിൽ പൂജ മുടക്കാൻ വേണ്ടി മനഃപൂർവ്വം വന്നതാണെന്നൊക്കെ. ആ സമയത്ത് മീനാക്ഷി ആണെങ്കിൽ മുത്തശ്ശിയും മുത്തശ്ശനും എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറയുന്നു. എനിക്കാണെങ്കിൽ ഇവിടുത്തെ ആചാരങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു, അതുകൊണ്ട് പറ്റിയതാണെന്നൊക്കെ പറയാണ്. രാജലക്ഷ്മി അമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, നിന്നോട് ഇങ്ങോട്ട് വരല്ലേ എന്നൊക്കെ പറഞ്ഞതല്ലേ എന്നൊക്കെ. ആ സമയത്ത് ജ്യോതിഷൻ പറയുന്നുണ്ട്, ശുദ്ധി കലശ പൂജ ചെയ്താൽ മതി, എല്ലാ പ്രശ്നങ്ങളും മാറുമെന്നൊക്കെ പറയുന്നു. സാവിത്രി ആണെങ്കിൽ മീനാക്ഷിയെ കുറ്റപ്പെടുത്തുന്നു, വളർത്തു ദോഷമാണെന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്താണെങ്കിൽ മീനാക്ഷി പറയുന്നുണ്ട്, എനിക്കൊരമ്മയുണ്ടായിരുന്നു, എൻ്റെ അമ്മ മരിച്ചു പോയതിന്റെ സങ്കടമാണ് എനിക്ക്. ആ അമ്മ എങ്ങനെയാണ് മരിച്ചതെന്ന് അറിഞ്ഞാൽ നിങ്ങൾ പോലും വിഷമത്തിലാകുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം എൻ്റെ അമ്മയെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് മൊബൈലിൽ ഫോട്ടോ നോക്കുന്നു. അപ്പൊ കാണുന്നില്ല മൊബൈലിൽ ഫോട്ടോയൊന്നും. ആ സമയത്ത് നന്ദിനി വിചാരിക്കുന്നുണ്ട്, ഇവൾ എനിക്ക് തന്ന വാക്കൊക്കെ പാലിക്കാതിരിക്കുകയാണല്ലോ എന്നൊക്കെ. സാവിത്രി അപ്പോൾ ഫോട്ടോ എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മാലതി അപ്പോൾ പറയുന്നുണ്ട്, ഇവൾക്ക് അമ്മയുണ്ടെങ്കിലല്ലേ ഫോട്ടോ കാണിക്കാൻ പറ്റുമെന്നൊക്കെ. രാജലക്ഷ്മി അമ്മ അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ അമ്മയുടെ ഫോട്ടോയൊന്നും ഇവിടെ ഞങ്ങൾക്ക് കാണണ്ട, നീയുമായിട്ട് ഞങ്ങൾക്ക് ഒരു ബന്ധവുമില്ല, നീ ശല്യമായിട്ട് ഇവിടെ വരാതിരുന്നാൽ മാത്രം മതിയെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശുദ്ധി കലശ പൂജയൊക്കെ ചെയ്തതിന് ശേഷം പൂജയെല്ലാം നടക്കുന്നു. അതേസമയം മീനാക്ഷി ആണെങ്കിൽ റൂമിൽ പോയിട്ട് ബാഗെല്ലാം തപ്പുന്നുണ്ട്, ഫോട്ടോ കാണുന്നില്ല, മൊബൈലിലും ഫോട്ടോ ഇല്ല. അപ്പോൾ അവൾ വിചാരിക്കുന്നുണ്ട് ഇതിന്റെ പിന്നിലെല്ലാം നന്ദിനിയാണെന്ന്, അവർ എൻ്റെ അമ്മയെ കൊന്നതുപോലെ ഫോട്ടോയും എല്ലാം ഇല്ലാതാക്കിയതാണെന്നൊക്കെ വിചാരിക്കുന്നു. പിന്നീട് നന്ദിനിയാണെങ്കിൽ മീനാക്ഷിക്ക് ആഹാരവുമായിട്ട് അവിടേക്ക് ചെല്ലുന്നുണ്ട്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളാണെങ്കിൽ എൻ്റെ അമ്മയെ കൊന്നതുപോലെ നിങ്ങൾ എന്നെയും കൊല്ലാനാണോ ശ്രമിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. നിങ്ങൾ എൻ്റെ ഫോട്ടോസ് എല്ലാം ഡിലീറ്റ് ചെയ്തില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. നന്ദിനി അപ്പോൾ ആഹാരം കഴിക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മീനാക്ഷി അത് തട്ടിത്തെറിപ്പിക്കുകയാണ്. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, നീ ആഹാരത്തോട് ഈ നിന്ന കാണിച്ചത് ഒരിക്കലും ശരിയല്ല, ഇതിന്റെ ശിക്ഷ നിനക്ക് ദൈവം തരും, ചെറിയ ശിക്ഷയാകാൻ നീ പ്രാർത്ഥിച്ചോളാൻ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്ന് പ്ലേറ്റൊക്കെ എടുത്തിട്ട് പോകുന്നു. നന്ദിനി പോയതിനു ശേഷം മീനാക്ഷി ഓർക്കുന്നുണ്ട് അത്രയും ചെയ്യണ്ടായിരുന്നു എന്നൊക്കെ. പിന്നീട് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വീട്ടിലുള്ളവരെല്ലാം നന്ദിനിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ആ പെൺകുട്ടിയാണെങ്കിൽ മഹാ അഹങ്കാരിയാണെന്നൊക്കെ പറയുന്നു. ആദർശ് പറയുന്നുണ്ട്, ഏട്ടത്തി എന്തിനാണ് അവളെ വെറുതെ സഹിക്കുന്നത്, അവളുടെ അമ്മയല്ലേ മരിച്ചു പോയത്, അവൾക്ക് അച്ഛനില്ലേ, അത് മാത്രമല്ല വേറെ ബന്ധുക്കളില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് നന്ദിനി പറയുന്നുണ്ട് വേറെ ബന്ധുക്കളില്ല എന്നൊക്കെ. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, ദേവമ്മയാണെങ്കിൽ സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ, വേറെ കുഴിയിലൊന്നും ചെന്ന് ചാടരുതെന്നൊക്കെ പറയുന്നു. പിന്നീട് കാർത്തിക് ആണെങ്കിൽ മീനാക്ഷിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. മീനാക്ഷിയോട് ചോദിക്കുകയാണ്, നീ മറ്റുള്ളവരെ എങ്ങനെ ദ്രോഹിക്കാമെന്നൊക്കെ പ്ലാൻ ചെയ്യുകയാണോ എന്ന്. എൻ്റെ ദേവമ്മയാണെങ്കിൽ ഒരുപാട് പാവമാണ്, ഒരു ഉറുമ്പിനെ പോലും ദ്രോഹിക്കാത്ത സ്ത്രീയാണ്. അവരാണെങ്കിൽ നിന്റെ അമ്മയെ കൊല്ലുമെന്നൊന്നും നീ വിചാരിക്കുന്നത് തെറ്റാണെന്നൊക്കെ പറയുന്നു. ഞാൻ ഇതെങ്ങനെ അറിഞ്ഞെന്ന് നീ വിചാരിക്കുന്നുണ്ടാകും, IPS ബുദ്ധിയൊന്നുമല്ല, ഇത് കോമൺ സെൻസ് ആണെന്നൊക്കെ പറയുന്നു.
കാർത്തിക് പറയുന്നുണ്ട്, നിന്റെ അമ്മയുടെ ഉൾപ്പെടെ എല്ലാ ഫോട്ടോകളും നിന്റെ മൊബൈലിൽ നിന്ന് ഡിലീറ്റ് ചെയ്തത് ഞാനാണെന്ന്. അത് കേൾക്കുമ്പോൾ മീനാക്ഷിക്ക് ഷോക്കാകുന്നു. അതിനുശേഷം കാർത്തിക് അവിടെ നിന്നും പോകുന്നു. അതേസമയം രാജലക്ഷ്മി അമ്മ പേരക്കുട്ടികളെ യോഗ പഠിപ്പിക്കുന്നുണ്ട്. അത് മീനാക്ഷി കാണുന്നുണ്ടായിരുന്നു. മീനാക്ഷി അപ്പോൾ സ്വയം പറയുന്നുണ്ട്, ഞാൻ ഇവരെ പേരക്കുട്ടിയൊന്നും ആകാഞ്ഞത് ഭാഗ്യമായി, അല്ലെങ്കിൽ ഈ കുട്ടികളെ പോലെ ഞാനും കഷ്ടപ്പെടേണ്ടി വരുമായിരുന്നു എന്നൊക്കെ പറയുന്നു. അതേസമയം ഡ്രസ്സ് വാങ്ങാനായിട്ട് 2-3 പേർ അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. മീനാക്ഷി ആണെങ്കിൽ നന്ദിനിയുടെ അടുത്തേക്ക് ചെന്നിട്ട് എന്റെ ഫോട്ടോസൊക്കെ എന്തിയെ, നിങ്ങൾ ഡിലീറ്റ് ചെയ്തില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് കാർത്തിക് അവിടേക്ക് വരുന്നുണ്ട്. നന്ദിനി അവിടെ നിന്നും പോകുന്നു. കാർത്തിക് മീനാക്ഷിയെ മൊബൈലിൽ അച്ഛന്റെയും അമ്മയുടെയും അവളുടെയും ചേർന്നുള്ള ഫോട്ടോസൊക്കെ കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഫോട്ടോസ് എല്ലാം എന്റെ കയ്യിലാണുള്ളതെന്ന്, ഞാനാണത് ഡിലീറ്റ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് നീ വിശ്വസിച്ചില്ലല്ലോ എന്നൊക്കെ പറയുന്നു. അതിനുശേഷം കാർത്തിക് ആണെങ്കിൽ മുന്നോട്ട് പോകുന്നു. കാർത്തികിന്റെ പുറകെ റൂമിലേക്ക് മീനാക്ഷിയും ചെല്ലുന്നു. ആ സമയത്ത് അവിടെ ഡ്രസ്സ് റെഡിയാക്കി വെച്ചിരുന്നു. ആ ഡ്രസ്സിലാണെങ്കിൽ മഷി തട്ടിയിടുകയാണ് മീനാക്ഷി. മീനാക്ഷി മഷി തട്ടിയിടുന്നത് രാജലക്ഷ്മിയും അതുപോലെ കാർത്തിക്കും കാണുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.